ഇരിണാവ് ശ്രീ ചുഴലി ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്കുള്ള കാഴ്ച പുറപ്പെടലാണ് ഈ കാണുന്നത്. ഇതൊരു നാടിൻ്റെ ആഘോഷമാണ്. ഇരിണാവ് എന്ന് പറയുന്നത് ഒരു വലിയ ദേശമാണ്. അപ്പോൾ ആ ദേശത്തെ ഒട്ടുമിക്ക ആൾക്കാരും ഈ കാഴ്ച വരവിന് ഇതാ ഇതുപോലെ അണിഞ്ഞൊരുങ്ങി സുന്ദരി സുന്ദരന്മാരായിട്ട് താലവും കൂട്ടയിൽ പച്ചക്കറിയെല്ലാം എടുത്ത് നല്ല സന്തോഷവതിയായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നത് കാണാൻ തന്നെ എന്നാ അരങ്ങല്ലേ. നോക്കിയാട്ടെ, എത്രയാ പെമ്പിള്ളേർ. നേരെ മറിച്ച് നമ്മൾ ഏതെങ്കിലും ഒരു ചെക്കനൊരു പെണ്ണാലോചിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരൊറ്റ പെണ്ണിനെ കിട്ടൂല. ഇങ്ങനെയെല്ലാം കാണുമ്പോഴാണ് എന്താ ഇത്രയും പെമ്പിള്ളേർ നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ള വിവരം തന്നെ നമ്മളറിയുന്നു. അല്ലെങ്കിൽ സെറ്റ് സാരിയും ധാവണിയെല്ലാം ഉടുത്തിട്ട് സ്ത്രീകളെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ആണുങ്ങൾ ഒട്ടും മോശമല്ല കേട്ടോ. നല്ല കസവും മുണ്ടും നല്ല അടിപൊളി ഷർട്ടെല്ലാം ഇട്ടിട്ട് കാണണം. പെണ്ണുങ്ങന്മാരെ കാട്ടി പൗറാന്ന് ആണുങ്ങന്മാർക്ക്. ഈ കൂട്ടകളിലുള്ള സാധനങ്ങളുണ്ടല്ലോ, ഇരിണാവ് ഭാഗത്തിലെ ഓരോ വീടുകളിൽ നിന്ന് ചെറുന്നമ്പലത്തിലേക്ക് കൊണ്ടുപോകേണ്ട കാഴ്ചക്ക് വേണ്ടി ഓരോ ആൾക്കാർ എത്തിച്ചു കൊടുത്ത സാധനങ്ങളാണ് കേട്ടോ. ഇതാ അതുപോലെ കൂട്ടയിൽ വെക്കാൻ പറ്റുന്ന സാധനങ്ങൾ കൂട്ടയിൽ വെച്ച് തേങ്ങ പോലത്തെ സാധനങ്ങളെല്ലാം ഉരിച്ച് തണ്ടിൻ്റെ മേലെ കെട്ടി തൂക്കിയിട്ട് ആണുങ്ങന്മാർ മുയിപ്പത്ത് വെച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള വെയിറ്റ് അധികമുള്ള സാധനങ്ങൾ വണ്ടിയിൽ വെച്ച് അലങ്കരിച്ചിട്ട് നല്ല മൊത്തക്കൊടിയും ലൈറ്റെല്ലാം പിടിപ്പിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളുമായിട്ട് നമ്മളെ കാഴ്ച ഇങ്ങനെ പുറപ്പെട്ട് പോകുന്നതിൻ്റെ ഇടക്കാണ് നമ്മൾ പെട്ടെന്ന് ആ കാഴ്ച കണ്ടത്. പെണ്ണുങ്ങന്മാർ മൂക്കിന് വിരൽ വെച്ച് പോകും. അത്രയും സൗന്ദര്യമുള്ള രണ്ട് മൂന്നാല് ആൾക്കാരിപ്പം വേഗം വരുന്നുണ്ടേ. എൻ്റെ ദൈവമേ, കാണണ്ട അരങ്ങാന്ന്. ദേവനൃത്തത്തിൻ്റെതാവുമല്ലോ. ആണുങ്ങന്മാരാ കെട്ടീന്. നോക്കിയാട്ടെ ആ മുഖത്തെ ഒരു ഐശ്വര്യമെല്ലാം നോക്കിയാട്ടെ. ഒരു ചിരിയെല്ലാം ചിരിക്കുമ്പോൾ എന്നാ രസം കാണാൻ വേണ്ടി ആ കുണുങ്ങി കുണുങ്ങിയെല്ലാം നടത്തും. എൻ്റെ ദൈവമേ. പക്ഷെ നമുക്ക് ഈ ദേവനൃത്തം കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. നമ്മൾ കുറച്ച് വയ്യാലെ തന്നെ പോയി നോക്കീനെ, പക്ഷേങ്കിൽ കാണാൻ സാധിച്ചില്ല. അങ്ങനെ കാഴ്ചയെല്ലാം പുറപ്പെട്ട് കഴിഞ്ഞേരം നമ്മളെന്ത് ചെയ്ത് ഒരു കാഴ്ച ഒരു എട്ടെട്ടരയാവും ചെറുന്നമ്പലത്തിൻ്റെ അടുത്ത് എത്താന്നില്ല ഒരു മുൻ വിധിയിൽ നമ്മൾ മല്ലനെ വീട്ടിൽ നിന്ന് ഇളകി കുളിച്ച് കുറിയെല്ലാം തൊട്ട് വീട്ടിൽ നിന്ന് ഇളകി എട്ടെട്ടരയാകുമ്പോൾ അമ്പല പരിസരത്തെത്തി. ചെറുകുന്നമ്പലത്തിൻ്റെ അടുത്ത് എത്തിയത്. പക്ഷേങ്കിൽ ആടെ കാഴ്ചേൻ്റെ ഒച്ചയോ ഒച്ചയൊന്നുമില്ല. ജനങ്ങളാണെങ്കിൽ മണ്ണിട്ടാത്താവാത്ത പോലെ ജനങ്ങളും. വഴി നമ്മളെന്ത് ചെയ്ത് കുറച്ച് മുന്നോട്ട് നടന്ന് പോയി നോക്കുമ്പോൾ ഉണ്ട് ചെണ്ടയെല്ലാം കൊട്ടിക്കൊണ്ട് കാഴ്ച വരുന്നു. അങ്ങനെ കാഴ്ചേൻ്റെ ഒപ്പം തന്നെ വന്ന് അമ്പലത്തിൽ കയറി കുഞ്ഞാളെയും അമ്മേനെയെല്ലാം കൂട്ടി ഒരുറ്റ പായസമെല്ലാം കുടിച്ച് മെല്ലനെ പുറകിലേക്ക് വരുമ്പോൾ ഉണ്ട് ഇങ്ങനെ ഉത്സവ എഴുന്നള്ളിപ്പ് കാണുന്നു. അങ്ങനെ ഉത്സവവും കണ്ട് ആനേനെയും കണ്ട്, മൂന്നാനയുണ്ട്, രണ്ട് വലിയ ആനയും ഒരു കുഞ്ഞാനയും. ആനേനെ കണ്ടപാട് ഞാൻ കുറച്ച് ബാക്കോട്ടേക്ക് പോയി, പേടിയാണ്.
ഇപ്പം അങ്ങനെയല്ലേ ഓരോന്ന് കേൾക്കുന്നപ്പാ. അങ്ങനെ ഉത്സവം കണ്ട് ആന എന്ത് ചെയ്ത്, ആനേനെയും തളച്ച് ആന നമ്മളെ എതിരേൽപ്പിന് പോക്കുണ്ട്. രാത്രിക്ക് എതിരേൽപ്പിന് പോയി കഴിഞ്ഞ് പിന്നെ അനൗൺസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി, ഇരിണാവ് ദേശക്കാരുടെ വക വെടിമരുന്ന് പ്രയോഗമുണ്ട് എന്ന് പറഞ്ഞ്. ഒരഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ദീപവും തിരിയും കൊണ്ട് പോയി. പിന്നെ ഒരു പൊട്ടലാണ്. ആകാശമെല്ലാം നല്ല പല വർണ്ണങ്ങളാൽ നിറഞ്ഞ് കത്തുന്നു. എന്നാ ഒരരങ്ങ് കാണാൻ വേണ്ടിയിട്ട് നോക്കി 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 നിന്ന് കഴുത്ത് വേദനയെടുത്തിട്ട് ശരണമില്ല. കൈയെല്ലാം പരപരേ വിറക്കുന്നേനു. എന്നാലും സാരമില്ല, കൊല്ലത്തിലൊരിക്കലെ കാഴ്ചയല്ലേ. ഒരിക്കലല്ല കേട്ടാ, ഒരു മൂന്നാല് ദിവസമുണ്ട് വെടിക്കെട്ട് ഓരോ ദേശക്കാരുടെ വക. അപ്പം ഇത് ഇരിണാവ് ദേശത്തിൻ്റെ ആയതുകൊണ്ട് വിറച്ചാൽ നമുക്ക് കണ്ടല്ലേ പറ്റൂന്ന് വെച്ചിട്ട് കഴുത്ത് മേലോട്ട് തന്നെ ആക്കി എല്ലാം വെടി പൊട്ടുന്ന കാഴ്ച മൊത്തം കഴിഞ്ഞ്. അങ്ങനെ ആകാശം നിറയെ പരപരേ മിന്നി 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 മിന്നിത്തിളങ്ങണ പാൽവളിക്കണ്ണനക്ക് എന്ന് പറഞ്ഞ പോലെ എന്നാ അരങ്ങ് അതിങ്ങനെ നോക്കി നിന്ന് അടുത്ത് നിന്ന് ആ കോയക്കും മമ്മട്ടിനുമായിട്ടുള്ള വെയിറ്റിങ്ങാ. ഇതങ്ങ് പൊട്ടിത്തുടങ്ങി നോക്കാൻ തുടങ്ങിയതാണ്. ഓ എന്നാ മറ്റ് ഒരു കൂക്കലും വിളിയെല്ലാം കേൾക്കണ്ട്. ഇപ്രാവശ്യം കൂക്കലും വിളിയൊന്നും കേട്ടിട്ടില്ല. നല്ല അടിപൊളി പൊട്ടൽ തന്നെ പൊട്ടീന്. ഇത് കഴിഞ്ഞ് ഒരഞ്ച് മിനിറ്റ് ലേഗടിച്ചു പോയി, കാണുന്നില്ല. കോയേൻ്റെ ഒച്ചയോ ഓശിയൊന്നും കേൾക്കുന്നില്ലേനു. പക്ഷേങ്കിൽ നമ്മളെ അങ്ങനെ നിരാശരാക്കൂലല്ല. വന്നിട്ടാ മോനെ കോഴിയും അമിട്ടെല്ലാം കൂടിയിട്ടൊരു വരുത്തങ്ങ് വന്നിന് വഴി പൊളിച്ചടുക്കീന്. അങ്ങനെ വെടിമരുന്നും കണ്ട് നമ്മളെന്ത് ചെയ്ത് വീട്ടിലേക്ക് മല്ലനെ പുറപ്പെട്ട്. അതും ഏട്ടൻ്റെ ഗുഡ്സിൽ സാധനം കൊണ്ടുവന്ന ഗുഡ്സുണ്ട്, അതിൻ്റെ അകത്തെല്ലാം ഇനി പോത്തിനെ അട്ടിയിടും പോലെ അട്ടിയിട്ടിട്ട് ടാറ്റയും പറഞ്ഞ് മല്ലനെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് വീട് പിടിച്ചിന്. എന്നാൽ പിന്നെ നിങ്ങൾ ബാക്കി വെടി പൊട്ടുന്നത് സൗണ്ടോടും കൂടി ഒന്ന് കേട്ടോട്ടാ. ഇത്രയും നേരം എൻ്റെ സൗണ്ട് നിങ്ങൾ സഹിച്ചില്ലേ, ഇനി അമട്ട് പൊട്ടുന്നതെല്ലാം നിങ്ങൾ കേൾക്കാഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. സൗണ്ടോടും കൂടി കേട്ടേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടാ. പിന്നെ ടാറ്റാ.